ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മൾ ജർമ്മനിയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണെങ്കിൽ എന്തൊക്കെ പേപ്പേഴ്സാണ് നമ്മുടെ കയ്യിലുണ്ടായിരിക്കേണ്ടത്, അതിന്റെ ജർമ്മൻ വാക്കുകൾ നോക്കാം. ഹോസ്പിറ്റൽ സ്റ്റേക്ക് നമ്മൾ പറയുന്നത് das Krankenhausaufenthalt. നമ്മുടെ പേഴ്സണൽ ഐഡൻറ്റിറ്റി കാർഡ് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് പറയുന്നത് Personalausweis, das Personalausweis. പിന്നെ വേണ്ടത് നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ് കാർഡാണ്. അതിന് പറയുന്നത് Krankenversichertenkarte അല്ലെങ്കിൽ Gesundheitskarte. ഇനി വേണ്ടത് നമ്മുടെ ഫാമിലി ഡോക്ടറിന്റെ കയ്യിൽ നിന്നോ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറുടെ കയ്യിൽ നിന്നോ ഒരു റെഫറൻസ് ലെറ്ററാണ്. അതിന് പറയുന്നത് Einweisung അല്ലെങ്കിൽ Überweisung. Einweisung എന്ന റെഫറൻസ് ലെറ്റർ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു ദിവസമെങ്കിലും ഹോസ്പിറ്റലിൽ താമസിക്കേണ്ടി വരുന്നു. ഏതെങ്കിലും ഒരു അസുഖത്തിന് ചികിത്സയ്ക്ക് വേണ്ടിയോ ഓപ്പറേഷന് വേണ്ടിയൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ സ്റ്റേ ചെയ്യുന്നതിനാണ് Einweisung വേണ്ടത്. Überweisung എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ താമസം ആവശ്യമില്ലെങ്കിലും ചെറിയ ടെസ്റ്റുകളോ ഇൻവെസ്റ്റിഗേഷൻസോ ട്രീറ്റ്മെൻറ്റോ ചെറിയ ഓപ്പറേഷൻസോ ഇതെല്ലാം ചെയ്യുന്നതിന് ഒരു റെഫറൻസ് ലെറ്റർ ആവശ്യമുണ്ട്. അതാണ് Überweisung. എന്നാൽ എമർജൻസിയായി നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഇങ്ങനെയൊരു റെഫറൻസ് ലെറ്ററിന്റെ ആവശ്യമില്ല. അടുത്തതായി നമ്മുടെ കയ്യിൽ വേണ്ടത് Medikamentenplan, അതായത് നമ്മൾ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന മരുന്നുകളുടെ ലിസ്റ്റ്. പിന്നെ വേണ്ടത് നമ്മുടെ ഫാമിലി ഡോക്ടറിന്റെ അഡ്രസ്സും ടെലിഫോൺ നമ്പറും. ഫാമിലി ഡോക്ടറിന് പറയുന്നത് Hausarzt, അതുപോലെ സ്പെഷ്യലൈസ്ഡ് ഡോക്ടറിന് പറയുന്നത് Facharzt. ഈ ഡോക്ടേഴ്സിൽ നിന്നുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടുകളും റിസൾട്ട്സുമാണ് നമ്മുടെ കയ്യിൽ വേണ്ടത്. Aktuellste Arztbericht und Befunde, അതായത് നമ്മുടെ സ്പെഷ്യലൈസ്ഡ് ഡോക്ടറുടെയോ ഫാമിലി ഡോക്ടറുടെയോ റിപ്പോർട്ടുകൾ. റിപ്പോർട്ടിന് പറയുന്നത് Bericht. അതുപോലെ വിവിധ തരത്തിലുള്ള ടെസ്റ്റുകൾ ചെയ്തിട്ട് അതിന്റെ റിസൾട്ടിന് പറയുന്നത് Befund. ഉദാഹരണത്തിന് CT, X-ray, MRI, Szintigraphie ഇങ്ങനെയുള്ള ടെസ്റ്റുകളുടെ റിസൾട്ടാണ് Befund. അടുത്തത് Allergiepass അല്ലെങ്കിൽ Allergie-Ausweis. നമുക്ക് ഏതെങ്കിലും ഭക്ഷണത്തിനോടോ മരുന്നുകൾക്കോ അലർജി ഉണ്ടെങ്കിൽ അതിനുള്ള പാസും നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അടുത്തതായിട്ട് നമ്മുടെ വാക്സിനേഷൻ പാസ്. അതിന് പറയുന്നത് Impfpass അല്ലെങ്കിൽ Impfausweis. പിന്നെ നമ്മുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഫാമിലി മെമ്പറിന്റെയോ കൂട്ടുകാരുടെയോ ടെലിഫോൺ നമ്പറും അഡ്രസ്സും നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. ഈ കോണ്ടാക്ട് പേഴ്സണെ നമ്മൾ പറയുന്നത് Angehörige അല്ലെങ്കിൽ Bezugsperson എന്നാണ്. പിന്നെ നമ്മുടെ കയ്യിലുണ്ടായിരിക്കേണ്ടത് എന്തെങ്കിലും ഇംപ്ലാന്റോ പേസ് മേക്കറോ അല്ലെങ്കിൽ എന്തെങ്കിലും പാസുകൾ. ഉദാഹരണത്തിന് പല്ലിന്റെയും എല്ലിന്റെയും ഇംപ്ലാന്റിന് പറയുന്നത് Implantat, pace maker പാസിന് പറയുന്നത് Herzschrittmacher Ausweis. അതുപോലെ ഓർഗൻ ഡൊണേറ്റിംഗ് പാസിന് പറയുന്നത്.